പുതിയ കഥാപാത്രം, തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചതിൻ്റെ ലക്ഷണമായിട്ട് ഒരു പുതിയ കഥാപാത്രം ദല്ലാൾ നന്ദകുമാർ. എന്നാൽ അത്ര പുതിയതാണോ എന്ന് ചോദിച്ചാൽ അല്ലതാൻ. ഇടയ്ക്കിടയ്ക്ക് കേരള രാഷ്ട്രീയത്തിൽ ചില ചലനങ്ങളുണ്ടാക്കുന്ന ആളാണ്. ഈ പുറത്ത് പറയാൻ കൊള്ളില്ലാത്തൊരു തെമ്മാടിത്തരം കേരളത്തിൽ നടന്നില്ല. ഉമ്മൻചാണ്ടിയെ പറ്റി ആ സ്ത്രീ എഴുതി എന്ന് പറയുന്ന കത്ത്, അതിനകത്തെ ഹീനമായ ലൈംഗികാരോപണം, 25 പേജുള്ള കത്ത്, ഇതൊക്കെ പുറത്തുവിട്ടത് ഈ നന്ദകുമാറാണ്. അതിനു മുമ്പ് ഡാറ്റാ സെൻറ്റർ അഴിമതി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. എന്തുകൊണ്ടോ മീഡിയ അദ്ദേഹത്തിന് ആവശ്യത്തിൽ കവിഞ്ഞ പ്രാധാന്യവും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളാരെങ്കിലും ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ അനിൽ ആൻ്റണിക്ക് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ചാനലുകൾ എന്തു പറയും? എണീറ്റേ പോയി പറയും, പണി നോക്കി ഞങ്ങളുടെ സമയം കളയാതെ എന്ന് പറയും, ഇല്ലേ? അങ്ങനെ പറയുള്ളൂ. പക്ഷേ നന്ദകുമാറിനടുത്ത് അത് പറയില്ല. നന്ദകുമാർ പറയുകയാണ്, ഞാൻ 25 ലക്ഷം രൂപ അനിൽ ആൻ്റണിക്ക് കൊടുത്തു, അത് അങ്ങേര് തിരിച്ചു തന്നില്ല, അത് തിരിച്ചു തരാനായിട്ട് ഞാൻ PJ കുര്യനെ ഇടപെടി വെച്ചു, കുര്യൻ ശ്രമിച്ചിട്ട് നടന്നില്ല, പിന്നെ PT Thomas ഇടപെട്ടിട്ട് 5, 8, 10 ഒക്കെ ആയിട്ട് തന്നു തീർത്തു എന്ന് ഈ മനുഷ്യൻ പറയുമ്പോൾ, ഏയ് താൻ ആരുവാ, എണീറ്റ് പോയി പണി നോക്കിയേ എന്ന് പറയണ്ടേ മാധ്യമങ്ങൾ? പറഞ്ഞില്ല. അത് വലിയ ഫ്ലാഷ് വാർത്തയായി. വാർത്തയായി എന്ന് മാത്രമല്ല, PJ Kurian പറഞ്ഞു, ഞാൻ ഈ പൈസ തിരിച്ചു കൊടുക്കണം എന്ന് അനിൽ ആൻ്റണിയോടും AK ആൻ്റണിയോടും പറഞ്ഞിരുന്നു. പിന്നെ അവരെന്ത് ചെയ്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ. PT Thomas പാവം മരിച്ചുപോയി. PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസിനും ഈ വിവരമറിയാം എന്ന് നന്ദകുമാർ പറയുന്നു. ഉമാ തോമസ് പറഞ്ഞു, എനിക്കിതൊന്നും അറിയാമല്ല, എൻ്റെ വീടിനടുത്തുള്ള ഒരു പയ്യനായിരുന്നു ഈ നന്ദകുമാർ, നന്ദപ്പൻ എന്ന് പറഞ്ഞിട്ട് സൈക്കിളൊക്കെ ചവിട്ടി നടക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ആയിരുന്നു പോലും. ഇങ്ങനെയാണ് ഉമാ തോമസ് പറയുന്നത്. എന്തുമായിക്കോട്ടെ, ഗുരുതരമായ രണ്ട് ആരോപണങ്ങളാണ് ഇദ്ദേഹം ഉന്നയിച്ചത്. ഒന്ന്, CBIയുടെ വക്കീൽ, നന്ദകുമാർ പറഞ്ഞ വക്കീലിനെ CBI വക്കീലാക്കാം എന്ന് പറഞ്ഞിട്ട് 25 ലക്ഷം രൂപ മേടിച്ചു. അത് ഒന്നാം UPA സർക്കാർ തീരാറായപ്പോഴോ രണ്ടാം UPA സർക്കാർ തുടങ്ങുമ്പോഴോ അങ്ങനെയാണ്, ആ പീരീഡിൽ ആണ്.
എന്നിട്ട് ആ വക്കീലിനെ ആക്കിയില്ല എന്ന് മാത്രമല്ല, പകരം അജിത് ശാസ്തമംഗലം എന്ന വക്കീലിനെ CBIയുടെ കൗൺസിലാക്കി വക്കീലാക്കി വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ആളിനെ വക്കീലാക്കി വെച്ചില്ല, ആ തന്ന കാശ് തിരിച്ചു തന്നേന്ന് പറഞ്ഞു. അതൊട്ട് തരുന്നുമില്ല. ഒടുവിൽ ഈ പറഞ്ഞ പോലെ PJ Kurian വഴി PT Thomas വഴിയൊക്കെ ഒരു കണക്കിന് വാങ്ങിച്ചെടുത്തപ്പ ഇതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അജിത് ശാസ്തമംഗലമൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വക്കീലാണ്. അദ്ദേഹം CBIയുടെ കൗൺസിലായിരുന്നു കേരള ഹൈക്കോടതിയിൽ. അദ്ദേഹം ആയത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്, 2014-ന് ശേഷമാണ്, അല്ല 2008-ലോ 9-ലോ ഒന്നുമല്ല. ഇങ്ങനെ ഈ പറയുന്നതിനകത്ത് വല്ല വസ്തുതയുണ്ടോ? ഇതുപോട്ടെ, ഈ ഒരു വക്കീലിനെ വയ്ക്കാനായിട്ട് CBIയുടെ കൗൺസിലിനെ തീരുമാനിക്കുന്നത് CBI ആണ്. പിന്നെ വല്ല നിയമമന്ത്രിയോ എല്ലാവരും വിളിച്ചു പറഞ്ഞിടൂ അവിടെ ഒരു വക്കീൽ. CBIക്ക് എത്ര വക്കീലുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം? സകല ഹൈക്കോടതിയിലും വക്കീൽ വേണ്ടേ? വേണം. ഒരു കേസ് മാത്രമാണ്, കേസ് എത്രയാണ്? അപ്പോൾ ഒരു വക്കീൽ പോരാ, ഒന്നിലധികം വക്കീലന്മാർ വേണം. ലോവർ കോർട്ടായ ലോവർ കോർട്ട് മുഴുവൻ വക്കീലന്മാർ വേണം, വേണ്ടേ? ഇതുകൂടാതെ സുപ്രീം കോടതിയിൽ വേണം. ഹൈക്കോടതികൾ 10-30 എണ്ണം ഉണ്ട്, അവിടെ എല്ലാം ഈ പറഞ്ഞ പോലെ 2-3 വക്കീലന്മാർ വേണം. എത്ര വക്കീലന്മാരാണ് CBIക്ക്? അതിലൊരു വക്കീലിനെ വയ്ക്കാൻ 25 ലക്ഷം രൂപയൊക്കെ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ഇത്? അതിന്ന് അനിൽ ആൻ്റണിക്ക് വരുമാനം എന്താ? 25 ലക്ഷം രൂപ മേടിച്ചു, ഒരു വക്കീലിനെ വെച്ചു. അനിൽ ആൻ്റണിക്ക് എന്താ വരുമാനം? ഈ 25 ലക്ഷം രൂപ. ഈ പറഞ്ഞ ദല്ലാൾ നന്ദകുമാറിന് എന്താ അതിൽ നിന്ന് പ്രയോജനം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. CBI കേസുകൾ ഒത്തുതീർക്കാൻ എങ്ങനെ ഒത്തുതീർക്കാൻ പറ്റും ഹൈക്കോടതിയിലെ വക്കീലിന്? ലോവർ കോർട്ടിലാണ് എവിഡൻസ് കളക്ട് ചെയ്യുന്നതും പിടിക്കുന്നതും ഒക്കെ. ലോവർ കോർട്ടിലെ വക്കീലന്മാരെ നിയമിക്കാൻ അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാനൊക്കെ ആയിട്ട് നടത്തുന്ന ശ്രമങ്ങൾ എനിക്കറിയാം. ഇപ്പോൾ ഈ നാർക്കോട്ടിക്സ് ആൻഡ് ഡ്രഗ്സ് ഇതൊക്കെ പിടിക്കുന്ന വിഭാഗമുണ്ടല്ലോ, അതിൻ്റെ വക്കാലത്തിന് വേണ്ടിയിട്ട് വക്കീലന്മാർ തന്നെ അടിപിടി നടത്തും. കാരണം മയക്കുമരുന്ന് കച്ചവടം അതിൻ്റെ പിടിച്ച ആളിനെ കൊണ്ടുവന്ന് ഹാജരാക്കുന്നത് മജിസ്ട്രേറ്റിന് മുമ്പിലാണ്. അവിടെ ഇതിൻ്റെ തൊണ്ടി സാധനങ്ങൾ വരും. ഈ തൊണ്ടി സാധനം കഞ്ചാവ് ഇത്ര ഗ്രാം, മറ്റത് MDMA തേങ്ങ എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് പെർമിറ്റഡ് ചില ലിമിറ്റുണ്ട്. ആ ലിമിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ കേസാവുക. ഇങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തു മാറ്റുകയോ അല്ലെങ്കിൽ കൂടുതൽ വയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ വക്കീലിന് സാധിച്ചു എന്ന് വരും. അതുകൊണ്ട് അത്തരം കേസിന് വേണ്ടിയിട്ട് വക്കീലന്മാർ അടിപിടി കൂടാറുണ്ട്. ഒരുപാട് കാശ് മയക്കുമരുന്നുകാർ ഇഷ്ടം പോലെ കാശ് തരും അവരുടെ കേസ് ഒന്ന് മയപ്പെടുത്തി ദുർബലപ്പെടുത്തി വിടാനൊക്കെ ആയിട്ട്. ഭയങ്കര ശിക്ഷയാണല്ലോ മയക്കുമരുന്നിന്.
അപ്പോൾ വക്കീലൊന്ന് വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പറയാതിരിക്കുക, ചില വാദങ്ങൾ, ചില വസ്തുതകൾ ഇതൊക്കെ മറച്ചു വയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കേസ് ദുർബലമാക്കാൻ പറ്റും. ഒരിക്കലും ഇത് ദുർബലമായി കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ നിങ്ങൾ എത്ര കാശ് മുടക്കി കഴിഞ്ഞാലും അതിന് ബലം വയ്ക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്യും? കാരണം എല്ലാം ഫ്രീസ് ചെയ്തിട്ടാണ് ലോവർ കോർട്ടിൽ നിന്ന് ഹൈക്കോർട്ടിൽ പോകുന്നത്. ഹൈക്കോർട്ടിൽ നിയമപ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്, അല്ലാതെ സാക്ഷി മൊഴിയൊന്നുമല്ല. അപ്പോൾ ഒരു വക്കീലിനെ വെച്ചിട്ട് ഈ നന്ദകുമാറിന് എന്താ കാര്യം? അപ്പം അദ്ദേഹം ആഗ്രഹിച്ച ഒരാളിനെ തന്നെ കേരള ഹൈക്കോടതിയിലാണെന്ന് വയ്ക്കുക, ഏത് ഹൈക്കോടതിയാണോ ലോവർ കോർട്ടാണോ ഇതൊന്നും ആ മനുഷ്യൻ പറയുന്നില്ല. അപ്പോൾ ഹൈക്കോടതിയിൽ വെച്ചു എന്ന് തന്നെ വെച്ചു. അവിടുന്ന് എന്ത് ചെയ്യാനാണ്, എന്ത് ബെനിഫിറ്റ് കിട്ടാനാണ്? വെറുതെ ആളെ പറ്റിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്. ദേ ഇതുപോലത്തൊരു സഞ്ചിയിലാണ് ഞാൻ 25 ലക്ഷം രൂപ ഇട്ട് അനിൽ ആൻ്റണിക്ക് കൊടുത്തത്. ഇപ്പോൾ പറയുന്നത് ഇതിനോടകം ചിലപ്പോൾ ആ വീഡിയോ പുറത്ത് വന്ന് കാണും. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് വീഡിയോ ഞാൻ കാണിച്ചു തരാം. വീഡിയോയിൽ വരാൻ പോകുന്നത് നമുക്ക് നന്നായിട്ടറിയാം. ഇതുപോലൊരു സഞ്ചി കൈമാറുന്നതായിട്ട് കാണിക്കും. സഞ്ചിക്കകത്ത് എന്താണെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. എന്നിട്ട് പറയും, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ സഞ്ചി കാണിച്ചില്ലേ, അതുപോലത്തെ സഞ്ചിയാന്ന് പറഞ്ഞില്ലേ, നോക്ക് അതുപോലത്തെ സഞ്ചിയല്ലേ ഇത്. ഒരു സഞ്ചി കൈമാറിയെന്നല്ലേ, 25 ലക്ഷം രൂപ കൈമാറിയെന്നല്ലേ പറഞ്ഞു. അല്ല സഞ്ചി കൊടുത്തു എന്നാണോ പറഞ്ഞത്? അല്ലല്ലോ. സഞ്ചിക്കകത്ത് രൂപ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ എങ്ങനെ വീഡിയോ കാണുമ്പോൾ സഞ്ചിക്കകത്ത് രൂപയാണോ തേങ്ങയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയുന്നത്? ആളെ പറ്റിക്കുന്ന ഓരോ പരിപാടി. ഇതൊക്കെ മീഡിയക്കാരും ഇതൊന്നും ചോദിക്കുന്നുമില്ല. ഇനി ഇങ്ങനെ ആരോപണം ഉന്നയിച്ചു, അതിൻ്റെ കൂടെ ആ വീഡിയോയും തെളിവും പണ്ടാരവും മുഴുവൻ പുറത്തു വിടണ്ടേ? അത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിന്? അനിൽ ആൻ്റണി ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ പുറത്തു വിടും, നിഷേധിച്ചില്ലെങ്കിലോ ഞാൻ പുറത്തു വിടില്ല, എൻ്റെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ കംപ്ലീറ്റ് ഡീല് നിങ്ങൾ തമ്മിലുള്ള ബ്ലാക്ക് മെയിലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരാളല്ലേ നിങ്ങൾ? ഇതൊക്കെയാണോ മര്യാദ എന്ന് പറയുന്നത്? പ്രതീക്ഷിച്ച പോലെ തന്നെ അനിൽ ആൻ്റണി നിഷേധിച്ചു. ഞാൻ എന്താ കാത്തിരിക്കൂ, തെളിവ് പുറത്തു വിടാം എന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും കൂടെ അങ്ങേരുടെ വീട്ടുവാതിക്കൽ. എന്ത് പോഷം. പക്ഷേ ഇതിൽ സീരിയസ് ആയൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇയാൾ വേറൊന്നുകൂടെ പറയുന്നുണ്ട്. AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ഔദ്യോഗിക വസതിയോട് ചേർന്നുള്ള ഓഫീസ്, ഏത് സെൻട്രൽ സെക്രട്ടേറിയറ്റിൽ പ്രതിരോധ മന്ത്രിക്കുള്ള ഓഫീസല്ല, ഔദ്യോഗിക വസതിയോട് ചേർന്നുള്ള ഓഫീസിൽ പ്രതിരോധ മന്ത്രാലയത്തിലെ കടലാസുകൾ ഫോട്ടോ കോപ്പി എടുത്ത് വിറ്റ് കാശാക്കി എന്നാണ് അനിൽ ആൻ്റണിയെ പറ്റിയുള്ള ആരോപണം. ഈ ആരോപണം അധികാരം ചർച്ച ചെയ്യുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം അതിനകത്ത് കുടുങ്ങുന്നത് ആരാണ്. കുടുങ്ങുന്നത് AK ആൻ്റണിയാണ്. ഞാൻ പറയുന്നത് ഇതാണ് സീരിയസ്. മറ്റത് ഒരാൾക്ക് ജോലി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് 25 ലക്ഷം രൂപ മേടിച്ചു, ജോലി കൊടുത്തില്ല, അതുകൊണ്ട് 25 ലക്ഷം തിരിച്ചും കൊടുത്തു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിൽ കൊടുത്തു, ആ കേസ് തീർന്നു. അതിൽ നാട്ടുകാർക്ക് ഇതൊന്നുമില്ല. അനിൽ ആൻ്റണിയും നന്ദകുമാറും തമ്മിൽ കൊടുക്കുകയോ മേടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അത് പ്രശ്നമില്ല. പക്ഷേ ഇത് രാജ്യസുരക്ഷയുടെ പ്രശ്നമാണ്.
പ്രതിരോധ മന്ത്രിയുടെ വീടിനോട് ചേർന്നുള്ള ഓഫീസിൽ വെച്ച് പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രധാനപ്പെട്ട കടലാസുകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തിട്ട് ഇങ്ങേര് വിൽക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഇത് ചെയ്തത് UPA കാലത്താണ്. UPA കാലത്ത് ഈ അനിൽ ആൻ്റണിക്ക് ഇപ്പോൾ 38 വയസ്സാണ് അനിൽ ആൻ്റണിക്ക് എന്ന് പറയുന്നത്. UPAയുടെ കാലത്ത് എത്രയാ? 20ഓ 22ഓ 24 വയസ്സ്. 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ അവിടെ ആഫീസിൽ കയറിയിട്ട് ഈ രേഖകളൊക്കെ ഫോട്ടോ കോപ്പി എടുത്ത് ഈ നന്ദകുമാർ എന്താ വിചാരിച്ചു, നാട്ടുകാർ മുഴുവൻ പൊട്ടന്മാരാണ്. ഈ പ്രതിരോധ മന്ത്രിയുടെ ആഫീസിൽ ഇവിടുത്തെ രേഖകളൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇട്ടിരിക്കുകയൊന്നുമില്ല. അസാമാന്യമായ സെക്യൂരിറ്റിയും സംഗതിയൊക്കെയുണ്ട്. ഓഫീസിൽ നിന്ന് സാധാരണഗതിയിൽ രേഖകൾ വീട്ടിൽ കൊണ്ടുപോകുന്ന സ്വഭാവവും AK ആൻ്റണിക്കില്ല. AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിൽ ആരെയും കയറ്റില്ല, ഒരു മനുഷ്യനും കയറ്റില്ല. കാരണം കയറ്റിയാൽ അയാൾ മുഖ്യമന്ത്രിയുടെ അടുത്ത ആളാണെന്ന് ധരിച്ച് അയാൾ വല്ല വെട്ടിപ്പും കാണിച്ചെങ്കിലോ, അതുകൊണ്ട് ആരെയും കയറ്റില്ല. ഉമ്മൻചാണ്ടി നേരെ തിരിച്ചായിരുന്നു കേട്ടോ. ഒരു തൃശ്ശൂർ പൂരത്തിനുള്ള ആൾ കയറും വണ്ടിയിൽ, ഉമ്മൻചാണ്ടിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അതിനകത്ത് സ്ഥലമുണ്ടാകും. ഇങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടി, ഓരോരുത്തരുടെ സ്റ്റൈൽ. ഏതായാലും അത്രയ്ക്ക് പേടിത്തൊണ്ടനായിരുന്നു AK Antony. ഒരു മനുഷ്യനെ അടുപ്പിക്കുകയില്ല. AK ആൻ്റണിയെ, ചേർത്തലക്കാരനാണല്ലോ ആൻ്റണി, ആൻ്റണിയെ പഠിപ്പിച്ച സാറ് റിട്ടയറായപ്പോൾ സാറിൻ്റെ പെൻഷൻ കിട്ടുന്നില്ല, എന്തോ ഒരു തടസ്സമുണ്ട്. സാറ് പോയിട്ട് മുഖ്യമന്ത്രിയായ AK ആൻ്റണിയെ കണ്ടു. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, 24-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായ ആളാണ് AK Antony. അദ്ദേഹത്തെ പഠിപ്പിച്ച് സാറ് ചേർത്തലയിൽ നിന്ന് പോയി കണ്ടു. പഞ്ചായ വലിയ കാര്യത്തിൽ തൊഴുതു, അയ്യോ സാറെന്നൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞിരുത്തി. സാറ് പറഞ്ഞു, എൻ്റെ പെൻഷൻ ഇതുവരെ കിട്ടിത്തുടങ്ങിയില്ല, എന്തോ ഒരു തടസ്സമുണ്ടോ, ഒന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യണം. അപ്പോൾ ആൻ്റണി പറഞ്ഞു, സാറേ 50ഓളം പേർക്ക് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽപ്പെട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്, അത് എന്താണെന്ന് നോക്കി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ പേരുടെ ശരിയായിട്ടുണ്ട്. ആ ക്രമത്തിൽ സാറിൻ്റെ വരുമ്പോൾ സാറിനും പെൻഷൻ കിട്ടും. എനിക്കതിലിടപെട്ട് അത് സ്പീഡപ്പാക്കാൻ സാറിൻ്റെ ഒന്ന് പെട്ടെന്ന് ചെയ്തുകൂട് എന്ന് ഞാൻ പറയുന്നില്ല, അത് ശരിയല്ല. ആൻ്റണി അത്രയ്ക്ക് പുണ്യവാളനാണ്. ഇതിൽ ഒരു മഹാപാപം ഒന്നുള്ളതല്ല. വേറെ ഏത് മന്ത്രിയാണെങ്കിലും അപ്പം ബെല്ലടിച്ച് സെക്രട്ടറിയെ വരുത്തിയിട്ട് പറയും, എടോ ഈ സാറിൻ്റെ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് അത് ഇപ്പം തന്നെ ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടേ എന്ന് പറയും. അഴിമതിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അതിലൊരു ഒഫീഷ്യൽ ഉടക്ക് എന്തൊക്കെയോ വരുമല്ലോ, അങ്ങനെ ഉടക്കി കിടക്കുകയാണ് 19 പേരുടെ. അതിൽ നീ സാറിന് മുൻഗണന കൊടുത്തു കഴിഞ്ഞാൽ അത് അഴിമതിയും മഹാപാപവും സ്വജനപക്ഷപാതവും ഒക്കെ ആകുമെന്നും പറഞ്ഞ് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന ആൻ്റണിയാണ്. ആ ആൻ്റണിയുടെ ആഫീസിൽ നിന്ന് ആൻ്റണിയുടെ മകൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത്, അതും രാജ്യരക്ഷാ ഡോക്യുമെൻറ്റ്സ് പ്രതിരോധ മന്ത്രിയുടെ, അതെടുത്ത് കൊടുത്തതാണോ കൊടുത്തില്ലേ, ഇത് ഉത്തരം പറയേണ്ടത് ആൻ്റണിയാണ്.
ആന്റണിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ പത്തനംതിട്ട പോകുന്നില്ല, പക്ഷേ എൻ്റെ മകനും ഗുണം പിടിക്കില്ല, പണ്ടാറടങ്ങി പോകൂടാ നീ എന്നൊക്കെ പറഞ്ഞിട്ട് ശപിച്ചിട്ടൊക്കെ പോയി. ശരി, ആയിക്കോട്ടെ. പക്ഷേ ഈ കാര്യത്തിന് ആന്റണി സമാധാനം പറയണം. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെയ്തിട്ടുണ്ടോ? വാസ്തവത്തിൽ ഇതാണ് ഏജൻസികൾ അന്വേഷിക്കേണ്ടത്. Was something sold from Antony's office? അതൊരു സീരിയസ് പ്രശ്നമല്ലേ? പ്രതിരോധത്തിൻ്റെ കടലാസുകൾ 10 കൊല്ലം മുമ്പോ 15 കൊല്ലം മുമ്പോ ആയിക്കോട്ടെ, ഏത് പീരീഡിലാണെങ്കിലും ശരി, അങ്ങനെ പോയിരുന്നോ എന്നന്വേഷിക്കേണ്ടതാണ്. അത് പോയെങ്കിൽ പോയി എന്നെനിക്ക് സംശയമുണ്ട് എന്ന് ആന്റണി പറയണം. പറയട്ടെ ആന്റണി. മറ്റേ കേസ് എനിക്ക് വിഷയമല്ല. മറ്റേ കേസ് നിങ്ങൾ നോക്കുന്ന സിമ്പിൾ കാര്യമല്ലേ. നമ്മൾ ഒരു ജോലി കിട്ടാൻ അതിനകത്തെ അഴിമതി അതൊന്നും നോക്കണ്ട. ഒരുത്തൻ പറയുന്നു, ചേട്ടൻ ഞാൻ ജോലി മേടിച്ച് തരാം, ഒരു 5 ലക്ഷം രൂപ എടുത്ത് തരും. നമ്മൾ വിശ്വസിച്ച് 5 ലക്ഷം രൂപ കൊടുക്കുന്നു, ജോലിയില്ല. കാശ് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നു, അല്ല അത് തരാം, ഇച്ചിരി കഴിയട്ടെ, ഇപ്പം ഇച്ചിരി ടൈറ്റാ, ഇങ്ങനെയൊക്കെ തരികിട കളിക്കുന്നു. നമ്മളെന്ത് ചെയ്യും? വേറൊരു കട്ട എൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ വരും, ആഹാ അവൻ നിങ്ങളെയും പറ്റിച്ചു, എടാ വാടാ കാശ് തിരിച്ചു കൊടുക്കണം. ഇവൻ കൊടുക്കുന്നില്ല, വേറെ 2-3 പേര് കൊടുക്കുന്നു. അവസാനം പ്രശ്നം തീർന്നു. പ്രശ്നം അതോടെ കഴിച്ചു, ഇത് വലിയ കാര്യമൊന്നുമല്ല. ബട്ട് റിയൽ പ്രശ്നം AK Antony ഉത്തരം പറയേണ്ടതാണ്. ഇതിപ്പോൾ കൂടി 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 AK ആൻ്റണിയെ കോർണർ ചെയ്യുന്ന ഒരവസ്ഥയിലെത്തി. അതുകൊണ്ടാണ് ബുദ്ധിയുള്ള ആന്റോ ആന്റണി ഉണ്ടല്ലോ, പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി, അയാൾ തുടക്കത്തിലേ മനസ്സിലായി ഇതെന്തോ AK ആൻ്റണിയെ കൊടുക്കാനൊക്കെയുള്ള പുറപ്പാണ്, ഇതിൻ്റെ ടാർഗറ്റ് അനിൽ ആൻ്റണി പോലുമല്ല, വയസ്സുകാലത്ത് AK ആൻ്റണിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആന്റോ ആന്റണി പറഞ്ഞു, എനിക്കിതേപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാ, ഇത് ശരിയല്ലെങ്കിൽ അനിൽ ആൻ്റണി നിയമ നടപടികൾ സ്വീകരിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് അയാൾ തടി കഴിച്ചിലാക്കി. അയാൾക്ക് ബുദ്ധിയുണ്ട്, ഈ സാധനം പോയി കഴിഞ്ഞാൽ അവസാനം കോൺഗ്രസ്സുകാർ മൊത്തം ചീത്തയാവും എന്ന് ആന്റോ ആൻ്റണിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ വിവാദത്തിന് വലിയ ആയുസ്സുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ബേസിക്കലി ഈ വിവാദം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അനിൽ ആൻ്റണി ജയിക്കും എന്നുള്ള സ്ഥിതി പത്തനംതിട്ടയിൽ വന്നിരിക്കുന്നു. അതിന് ആക്കം കൂട്ടുന്നതാണ് കേരള സ്റ്റോറി എന്ന സിനിമയുടെ പ്രദർശനം. അതങ്ങ് വടക്കാണ് നടക്കുന്നതെങ്കിലും പത്തനംതിട്ടയിൽ അതിൻ്റെ അലകൾ അടിക്കുന്നു. അതിൽ പരിഭ്രാന്തരായിട്ട് ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാരിൽ തന്നെ ഉണ്ടല്ലോ കുറേ പേര് മറ്റ് ബന്ധങ്ങളുള്ളവർ, അവരാരെയോ സ്വാധീനിച്ചിട്ട് മണിപ്പൂർ സിനിമ കാണിക്കുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല, മണിപ്പൂരിലെന്താ ലവ് ജിഹാദ് നടന്നില്ല എന്ന് പറഞ്ഞൊരു സിനിമയാണോ? കേരള സ്റ്റോറിക്ക് ബദലായിട്ട് നിങ്ങൾ ഒരു മണിപ്പൂർ സ്റ്റോറി കാണിക്കുമ്പോൾ അതിൻ്റെ പ്രമേയം ഇതിൽ ലവ് ജിഹാദ് ഉണ്ടെന്നാണെങ്കിൽ അതിലില്ല എന്നായിരിക്കണം, ഇല്ലേ?
എങ്കിലല്ലേ അതിന് പ്രസക്തിയുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു സിനിമ കാണിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ഇതുപോലത്തെ കലാപരിപാടികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ നന്ദകുമാർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് ഈ ഡോക്യുമെൻസിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തു എന്നുള്ള ഭാഗമാണ്. അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് ആന്റണി ക്ലാരിഫൈ ചെയ്യേണ്ടതാണ്. Thank you.